കോഴിക്കോട് കുന്ദമംഗലത്ത് യുവതിക്ക് വെട്ടേറ്റു. വെള്ളിമാടുകുന്ന് സ്വദേശി കിരൺമയിക്കാണ് വെട്ടേറ്റത്. ചുലൂർ സ്വദേശി ഷിജു ആണ് ആക്രമണം നടത്തിയത്. അഭിജിത്ത് മുഴക്കുന്ന് Kozhikode ട് നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അഭിജിത്ത്, എന്താണ് സംഭവിച്ചത്? പോലീസ് പറയുന്നത് എന്താണ് അഭിജിത്ത്?
ടി കെ, അല്പസമയം മുൻപാണ് ഈ സംഭവം ഉണ്ടായത്. വെള്ളിമാടുകുന്ന് സ്വദേശി കിരൺമയി എന്ന ഇരുപതുകാരി ഇരുപതുകാരിക്കാണ് ഇത്തരത്തിൽ ആക്രമണത്തിൽ പരിക്കേറ്റത്. അവരുടെ തലയ്ക്ക് വെട്ടേറ്റു എന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. പോലീസ് പറയുന്നതനുസരിച്ച് സംഭവം ഇങ്ങനെയാണ്. കിരൺമയിയുടെ അമ്മയുടെ സ്വത്ത് സംബന്ധമായ കേസ് ഈ ചാത്തമംഗലം നെച്ചൂളിയിലുള്ള ഒരു വക്കീൽ വാദിക്കുന്നുണ്ട്. ഈ വക്കീലിന്റെ അടുത്തേക്ക് എത്തിയതാണ് കിരൺമയിയും അമ്മയും. ഈ സമയത്ത് അവിടെ ഈ വക്കീലിന്റെ ഗുമസ്തനായ ഷിജു ഉണ്ടായിരുന്നു. ഈ കിരൺമയിയുടെ അമ്മയും ഷിജുവും ചില കാര്യങ്ങൾ സംബന്ധിച്ച് തർക്കമുണ്ടാവുകയും ആ തർക്കത്തിനൊടുവിൽ അത് ഈ ഒരു ആക്രമണത്തിലേക്ക് നയിച്ചു എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. കിരൺമയിയുടെ അമ്മയ്ക്കു നേരെ ഒരു ആക്രമണത്തിന് ഈ ഷിജു ശ്രമിച്ചു. കൊടുവാൾ ഉപയോഗിച്ച് ആക്രമിക്കാനാണ് ശ്രമിച്ചത്. അതിനിടയിൽ ഈ കിരൺമയിക്ക് വെട്ടേൽക്കുകയായിരുന്നു. കിരൺമയിയുടെ തലയ്ക്കാണ് വെട്ടേറ്റത്. നിലവിൽ അവർ Kozhikode മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. തലയിൽ അല്പം പരുക്കുണ്ട് എന്നാണ് നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. ഏതായാലും അല്പസമയം മുൻപ് നടന്ന സംഭവമാണിത് ടി കെ. നിലവിൽ അവരെ Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഈ ആക്രമണം നടത്തിയ ചൂലൂർ സ്വദേശി ഷിജുവിനായുള്ള തിരച്ചിൽ അത് ഊർജിതമായി നടക്കുന്നു എന്നാണ് പോലീസിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. T K.
ശരി, അഭിജിത്ത് മുഴക്കുന്ന് Kozhikode ട് നിന്ന് വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.